Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ നിങ്ങളിപ്പോൾ ഒരു ഫീലിങ്സും ഇല്ലാത്ത അവസ്ഥയിലാണ് എന്നതാണ്. നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾ അത്രയും എനർജി ഇല്ലാതെ നിസ്സഹായമായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സൂചനയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു ബന്ധത്തിനായി പ്രതീക്ഷയോടെ നിങ്ങൾ നിൽക്കുന്നതായും സൂചനകളിൽ കാണുന്നുണ്ട്. ആ ഒരു വ്യക്തിയെ വിട്ടുകളയാൻ പറ്റാത്ത വിധം നിങ്ങളവരെ മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. സത്യത്തിൽ ആ ഒരു ബന്ധത്തിലെ ആ ഒരു വ്യക്തിയുടെ ഓർമ്മകളെ മാത്രമാണ് നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുന്നത്. മറ്റൊന്നും നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിനായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുമായി ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല. നിങ്ങളിൽ നിന്ന് വളരെ അകലെയായിരിക്കാം. ആ ഒരു വ്യക്തി ഒരു രീതിയിലും ഈ ഒരു ബന്ധത്തിലേക്ക് നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഇപ്പോഴും ആ ഒരു വ്യക്തിയെ നിങ്ങൾ അത്രയും അമൂല്യമായിട്ട് കാണുന്നു. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് വെറുപ്പോ വൈരാഗ്യമോ ഇല്ല. അത്രയും ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നാണ് സൂചനകളിൽ കാണുന്നത്. മറ്റൊരു എനർജിയിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള എന്ത് തെറ്റും നിങ്ങൾ തിരുത്താൻ തയ്യാറാണ് എന്ന സൂചന കാണുന്നുണ്ട്. അത്രയൊക്കെ വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാനായിട്ട് നിൽക്കുന്നു. കാരണം ആ ഒരു ബന്ധത്തിനായി നിങ്ങൾ അത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു വ്യക്തിയെ ഒരു പോസിറ്റീവ് എനർജി ആയിട്ടാണ് നിങ്ങൾ കാണുന്നത്. മാത്രമല്ല, നിങ്ങൾ ആ ഒരു വ്യക്തിയെ ചേർത്ത് പിടിക്കുന്ന നിങ്ങളുടെ ചിന്തകളിൽ പോലും ആ ഒരു വ്യക്തി വരുന്നത് നിങ്ങൾക്ക് ഒരു എനർജി തന്നെയാണ്. നിങ്ങളൊരു പക്ഷേ ഒരുപാട് വിഷമകരമായ കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം എന്നാണ് സൂചനകളിൽ കാണുന്നത്. ഈ ഒരു ബന്ധം കാരണം ഒരുപാട് ദുർഘടമായ സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാവാം. എങ്കിലും അത്രത്തോളം ആഴത്തിൽ ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളെ ആ ഒരു വ്യക്തി പല കാര്യങ്ങൾക്കും മിസ്യൂസ് ചെയ്തതായും ഇവിടെ സൂചനകളിൽ കാണുന്നുണ്ട്. ഇമോഷണലി നിങ്ങളെ തകർക്കാൻ വരെ ശ്രമിച്ചിട്ടുണ്ടാവാം. ഒരു കളിപ്പാട്ടം പോലെ നിങ്ങളെ തട്ടിക്കളിച്ചിട്ടുണ്ടാവാം. ഒരു ശത്രുവിനോട് എന്ന പോലെ നിങ്ങളോട് പെരുമാറിയതായും സൂചനകളിൽ കാണുന്നുണ്ട്.
ഈ ഒരു ബന്ധത്തിന് വേണ്ടി ശക്തമായ തീരുമാനമെടുത്ത് നിന്നിടത്തുനിന്ന് നിങ്ങൾ പതറി വീണ് പോയിട്ടുണ്ടാവാം. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വീഴ്ച ഈ ഒരു ബന്ധത്തിലുണ്ടായിട്ടുണ്ടാവാം. നിങ്ങളെ അത് മാനസികമായി വളരെയധികം തളർത്തി എന്ന് പറയുന്നതിനെക്കാട്ടും ഉപരി തകർത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. എന്നിരുന്നാലും നിങ്ങളിപ്പോഴും ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നില്ല, വെറുക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് മാറി ചിന്തിക്കാൻ അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും ആ ഒരു വ്യക്തിയെ വിട്ടുകളയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ നിങ്ങളുടെ ആ ഒരു വ്യക്തി ഇപ്പോൾ ശരിക്കും അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്. അതായത് കുറ്റബോധത്തിൻ്റെ അങ്ങേയറ്റത്ത് പോയി നിൽക്കുന്ന ഒരു അവസ്ഥ. ആ വ്യക്തി സ്വന്തം കാര്യത്തിനായി മാത്രം നിലനിൽക്കുന്ന ഒരു ആളാണ് എന്നാണ് സൂചനകളിൽ കാണുന്നത്. ഒരു മനസാക്ഷിയുമില്ലാത്ത വ്യക്തിത്വമാണ് ആ ഒരു വ്യക്തിക്കുള്ളത്. അവർക്ക് എന്താണോ തോന്നുന്നത്, അവർക്ക് എവിടെയാണോ സുരക്ഷിതത്വം തോന്നുന്നത്, എവിടെ നിന്നാണോ ആ വ്യക്തിക്ക് ലാഭം കിട്ടുന്നത്, ആ ഒരു സാഹചര്യത്തിൽ അവർ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നിൽക്കുന്ന അഹങ്കാരം നിറഞ്ഞ ഒരു വ്യക്തിയാണ് അയാൾ എന്നതിൻ്റെ എനർജി ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു വ്യക്തിക്ക് സംതൃപ്തി കിട്ടുന്ന ഇടങ്ങളിൽ പൂർണ്ണമായും അവർ കണക്റ്റഡ് ആവും. എന്നാൽ അവർക്ക് എപ്പോഴാണ് താല്പര്യക്കുറവ് തോന്നുന്നത് അവിടെ നിന്ന് അവർ പെട്ടെന്ന് തന്നെ പിന്മാറും. ആ ഒരു വ്യക്തി അവർക്കല്ലാതെ മറ്റൊരാൾക്കും വില നൽകില്ല എന്നുള്ളതാണ്. അവർ എപ്പോഴും അവരെ തന്നെയാണ് സ്നേഹിക്കുന്നത്. മറ്റുള്ളവരെ ഒരു രീതിയിലും അവർ അംഗീകരിക്കില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് നിങ്ങളോട് എന്താണോ അവർ ചെയ്തത് അതുപോലെ തന്നെ അവരും അനുഭവിക്കുന്നുണ്ട്. അവർ ഏത് സാഹചര്യത്തിലാണോ നിന്നിരുന്നത് അവിടെ നിന്ന് അവർക്ക് കർമ്മ വലിയൊരു തകർച്ച കൊടുത്തിട്ടുണ്ട്. ചുറ്റുമുള്ളവരുടെ ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും അപമാനവും അവർ നേരിടുന്നുണ്ട്. അവർ ശരിക്കും നിങ്ങളെ ഓർത്ത് നിരാശപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് അവർ കടന്നു പോകുന്നത്. മറ്റൊരു എനർജിയിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ആ ഒരു ബന്ധത്തിൽ വളരെയേറെ സന്തോഷകരമായ ഒരു ജീവിതം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുമായിരുന്നു എന്ന് കാണുന്നുണ്ട്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. എന്നാൽ അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അവർ പെട്ടുപോയ സാഹചര്യങ്ങളിൽ നിന്നും അവർക്ക് പുറത്തു കടക്കാൻ സാധിക്കണമെന്നും അവരുടെ ജീവിതം തിരിച്ചു കിട്ടണം എന്നുള്ളതുമാണ്. അതായത് ആ ഒരു വ്യക്തി ശരിക്കും ഇപ്പോൾ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നുണ്ട്. ഒരു വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരും എന്ന് തന്നെയാണ് കാണുന്നത്.
ജീവിതത്തിലെ എല്ലാ തെറ്റുകളെയും അവർ തിരുത്തും എന്നൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളോട് ആ ഒരു വ്യക്തി മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ അവർ മാനസികമായി തയ്യാറെടുക്കുന്നുണ്ട്. കാരണം അവർ ചെയ്തതിൻ്റെ കർമ്മഫലം പ്രപഞ്ചം അവർക്ക് കൊടുക്കുന്നുണ്ട്. മറ്റൊരു എനർജിയിൽ കാലചക്രത്തിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. കയറ്റവും ഇറക്കവും തെറ്റുതിരുത്തലും കുറ്റബോധവും, അതായത് ഒരു തിരിച്ചറിവിൻ്റെയൊക്കെ സമയമാണ്. അവരെ ഒറ്റപ്പെടുത്തിയിരുന്ന സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അവരുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടെങ്കിലും അതെല്ലാം സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിലേക്ക് ഒരു അവസരവും അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഇവിടെ പ്രപഞ്ചം അവരോട് പറയുന്നത് നിങ്ങൾ എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തന്നെ തിരിച്ചു പോവുക എന്നാണ്. അവർ ആ കാര്യം ചിന്തിക്കുന്നുമുണ്ട് എന്നതാണ് സത്യം. അവർക്ക് തിരിച്ചു വരണം, മുന്നോട്ട് തന്നെ പോകണം എന്നുള്ള ശക്തമായ ആഗ്രഹം അവരിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കുന്ന സാഹചര്യവും കാണുന്നുണ്ട്. ഒറ്റയ്ക്ക് നിൽക്കുന്ന വ്യക്തികളിൽ കാണുന്ന ആ ഒരു എനർജി അവർക്ക് ഭാവിയിലേക്ക് എന്തോ ഒന്ന് അവർ ആസൂത്രണം ചെയ്യുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ആ ഒരു വ്യക്തിയുടെ സാമീപ്യം കോളായിട്ടോ നേരിട്ടോ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കാൻ പറ്റും. ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ കാരണം നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത വിധം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേ ഒരു അവസ്ഥ തന്നെയായിരിക്കും ആ ഒരു വ്യക്തിക്കും. ഒരു കാര്യത്തിലും അവർക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെവിടെയാണ്, നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്, എന്തെല്ലാം എന്നെല്ലാം മറ്റാരിലൂടെയോ അവർ അറിയുന്നുണ്ട്. അതിനനുസരിച്ച് അവർ ഒരു നല്ല തീരുമാനമെടുക്കാൻ മനസ്സിനെ തയ്യാറെടുക്കുന്നു എന്നും കാണുന്നുണ്ട്. മറ്റൊരു എനർജിയിൽ പലതിനെയും മറികടന്ന് അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നാണ് കാണുന്നത്. എന്നിരുന്നാലും അവർക്ക് അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അവരിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയിലാണ്. എന്തിനെ ഉപേക്ഷിക്കണം, എന്തിനെ ചേർത്ത് നിർത്തണം എന്നൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. ഏതെല്ലാം രീതിയിലാണോ അവർ നിങ്ങളെ ട്രാപ്പിലാക്കിയത് ആ ഒരു അവസ്ഥയിലൂടെയെല്ലാം തന്നെ അവർ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അവരുടെ നിയന്ത്രണത്തിൽ ആയിരുന്നത് പോലെ തന്നെ ആ വ്യക്തി മറ്റൊരു എനർജിയുടെ നിയന്ത്രണത്തിലാണ്. മാത്രമല്ല അവരോട് വിശ്വസ്തത പുലർത്തേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്.
നിങ്ങളെ ഇപ്പോഴും ആ ഒരു വ്യക്തി നിരീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നു. നിങ്ങൾ സേഫ് ആകണമെന്ന് വിചാരിക്കുന്നുണ്ട് എന്നെല്ലാമാണ് ഇവിടെ സൂചനകളിൽ കാണുന്നത്. കഴിഞ്ഞു പോയ കാലങ്ങളിൽ അവർ നിങ്ങളോട് നെഗറ്റീവായി പെരുമാറിയെങ്കിലും ഇന്ന് അവരുടെ മനസ്സിൽ നിങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ സന്തോഷത്തോടെ ഇരിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു വ്യക്തി എല്ലാത്തിൽ നിന്നും പിന്മാറി നിൽക്കുകയാണ്. അവരുടെ തെറ്റുകളെ തിരുത്താൻ അവർ സമയം തയ്യാറാക്കുന്നുണ്ട്. അവർക്ക് ശരിക്കും കുറ്റബോധമുണ്ട്. അവരുടെ ചുറ്റുമുള്ളവരുടെ മൂല്യം തിരിച്ചറിയാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അവർ ചെയ്ത തെറ്റുകൾക്കുള്ള കർമ്മഫലം അവർ തന്നെ അനുഭവിക്കുമെന്ന് അവർ മനസ്സിലാക്കുന്നുമുണ്ട്. ഇപ്പോൾ ആ വ്യക്തിയുടെ ചുറ്റുമുള്ളവർ ആ വ്യക്തിക്ക് ഒരു വീഴ്ച വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒന്ന് വീണാൽ പോലും താങ്ങി നിർത്താൻ ഒരാളില്ല എന്ന അവസ്ഥയാണ് അവർക്കുള്ളത്. നിങ്ങളുമായി ഒരു കൂടിച്ചേരൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ കുടുംബവുമായി നിങ്ങളെ ചേർത്ത് പിടിക്കണം എന്നവർ ആത്മാർത്ഥമായും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് നേരിട്ട് സംസാരിക്കാനുള്ള ഒരു സമയത്തിനായിട്ട് അവർ കാത്തിരിക്കുന്നുണ്ട്. അതിലൂടെ തന്നെ ഏറെക്കുറെ എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റിയെടുക്കാൻ സാധിക്കും എന്നവർ വിചാരിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്നും ഒരുപാട് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതെല്ലാം അവർ ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനും ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ അവർക്ക് ആ ഒരു മാനസികമായ വിഷമത്തിൽ നിന്ന് പുറത്തു വരാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.